Hi dears, welcome back. നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ 12-ാമത്തെ പേജിലുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് ഈ ഒരു പേജിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യനായിട്ട് വരുന്ന മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ ചുവടെ വരച്ചിരിക്കുന്ന ത്രികോണങ്ങളിൽ AB സമം QR, BC സമം PQ, CA സമം RP എന്നിങ്ങനെയാണ്. എന്നിട്ട് രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ രണ്ട് ത്രികോണങ്ങളിലെയും മറ്റു കോണുകൾ കണ്ടുപിടിച്ച് എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, രണ്ട് ത്രികോണങ്ങൾ ചിത്രത്തിൽ തന്നിട്ടുണ്ട്. അതിൽ ഓരോ വശങ്ങൾ തുല്യമായിട്ട്, അപ്പോൾ രണ്ടും തുല്യ ത്രികോണങ്ങളാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ കോണുകളും എന്ത് തന്നെയായിരിക്കും? തുല്യം തന്നെയായിരിക്കും. പക്ഷേ ഏതൊക്കെ കോണുകളാണ് തുല്യമായിട്ടുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. എന്നാലേ നമുക്ക് എല്ലാ കോണുകളുടെ അളവ് കിട്ടുള്ളൂ. ഇപ്പോൾ രണ്ട് ത്രികോണത്തിലും ഓരോ കോണുകൾ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഫസ്റ്റത്തെ ത്രികോണത്തിൽ കോൺ എ എത്രയാണെന്ന് തന്നിട്ടുണ്ട്, അതുപോലെ രണ്ടാമത്തെ ത്രികോണത്തിൽ കോൺ ക്യൂ എത്രയാണെന്നും തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ആദ്യത്തെ ത്രികോണത്തിൽ കോൺ എ 60 ഡിഗ്രിയാണെന്നാണ് തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ മറ്റേൽ ഏത് കോണാണ് 60 ഡിഗ്രി എന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? ആ കോൺ എന്റെ എതിരെ വരുന്ന വശം ഏതാണ്? CB അല്ലെങ്കിൽ BC അല്ലേ? BC എന്ന് പറഞ്ഞ വശത്തിന് തുല്യമായിട്ട് മറ്റേ ത്രികോണത്തിൽ ഏതാന്ന് നോക്കുക. ഏതാണ്? PQ ആണ്. BC സമം PQ എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ലേ? അപ്പോൾ PQ ആണ്. അപ്പോൾ PQ എന്ന് പറഞ്ഞ വശത്തിൻ്റെ എതിരെ വരുന്ന കോണേക്കാരം കോൺ എക്ക് തുല്യമായിട്ടുള്ളത്. അപ്പോൾ എ എന്ന് പറഞ്ഞ കോണ് 60 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ PQ എന്ന് പറഞ്ഞ വശത്തിൻ്റെ എതിരെ വരുന്ന കോണും എത്ര തന്നെയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ PQ എന്ന് പറഞ്ഞ വശത്തിൻ്റെ എതിരെ വരുന്ന കോൺ ഏതാണ്? കോൺ R ആണല്ലേ? അപ്പോൾ കോൺ R എത്രയാണ്? 60 ഡിഗ്രി ആണ് എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് തന്നിട്ടുള്ള കോണളവ് ഏതാണ്? കോൺ ക്യൂ എത്രയാണ് തന്നിട്ടുണ്ട് അല്ലേ? എത്രയാണ്? അത് 70 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ കോൺ ക്യൂവിൻ്റെ എതിരെ വരുന്ന വശം ഏതാ നോക്കുക. ഏതാണ്? PR എന്ന് പറഞ്ഞ വശമാണ് കോൺ ക്യൂക്ക് എതിരെ വരുന്നത്. അപ്പോൾ PR-ന് ഈക്വലായിട്ട് മറ്റേ ത്രികോണത്തിൽ ഏതാണ് ഉള്ളത് നോക്കുക. PR അഥവാ RP അല്ലേ? ആ RPക്ക് ഈക്വലായിട്ട് CA ആണ് എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ക്വസ്റ്റ്യനിലില്ലേ? CA is equal to RP. അപ്പോൾ ആ RPക്ക് ഈക്വലായിട്ട് മറ്റേ ത്രികോണത്തിൽ ഉള്ളത് CA എന്ന് പറഞ്ഞ ആ ഒരു വശമാണ്. അപ്പോൾ CAക്ക് ഓപ്പോസിറ്റ് വരുന്ന കോണ്, അതായത് കോൺ ബിയും എന്തായിരിക്കും? കോൺ ക്യൂവും തുല്യമായിരിക്കും അല്ലേ? കോൺ ക്യൂ 70 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ കോൺ ബിയും എത്രയാണ്? 70 ഡിഗ്രിയാണ്. ഇപ്പോൾ നോക്കൂ, രണ്ട് ത്രികോണങ്ങളിലും രണ്ട് കോണുകളുടെ അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി ഒരു കോണും കൂടെ കിട്ടാനുണ്ട്. അപ്പോൾ നോക്കൂ, ഒരു ത്രികോണത്തിലെ രണ്ട് കോണുകളുടെ അളവ് കിട്ടിയാൽ മൂന്നാമത്തെ കോണ് കാണാൻ നമ്മൾ എന്താ ചെയ്യുക? നമുക്കറിയാം മൂന്ന് കോണും കൂടെ കൂട്ടിയാൽ 180 ഡിഗ്രിയാണ് അല്ലേ? അപ്പോൾ മൂന്നും കൂടി കൂട്ടിയാൽ 180ആണ്. രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തത് കാണാൻ എന്ത് ചെയ്താൽ മതി? 180-ന്ന് അത് രണ്ടും കൂടെ കുറച്ചാൽ മതി അല്ലേ? അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കോണ് കിട്ടും. അപ്പോൾ നോക്കൂ, ത്രികോണം ABC-യിൽ കോൺ എ എന്ന് പറഞ്ഞത് 60 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. കോൺ ബി 70 ഡിഗ്രിയാണ് നമ്മൾ കണ്ടുപിടിച്ചു. അങ്ങനെയാണെങ്കിൽ കോൺ സി എത്രയാണ്? 180 മൈനസ് 60 പ്ലസ് 70 അല്ലേ? അപ്പോൾ നോക്കൂ, ബ്രാക്കറ്റിലുള്ളത് ആദ്യം ചെയ്യണം. 60 70-ഉം കൂടെ കൂട്ടുമ്പോൾ 130. അപ്പോൾ 180 മൈനസ് 130 കണ്ടാൽ മതി. അപ്പോൾ എത്ര കിട്ടുന്നത്? 50 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ കോൺ സി എന്ന് പറയുന്നത് 50 ഡിഗ്രിയാണ്.
ഇനി നോക്കൂ, ത്രികോണം PQRലാണെങ്കിലോ കോൺ R എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചു, എത്രയാണ്? 60 ഡിഗ്രി. കോൺ Q 70 ഡിഗ്രിയാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺ S എത്രയാണ്? കോൺ സിയും കോൺ എസും തുല്യമായിരിക്കൂലേ? അപ്പോൾ അത് 50 ഡിഗ്രിയാണ്. അത് അല്ലെങ്കിൽ നമുക്ക് 180 രണ്ടും കുറക്കാം. അതല്ലെങ്കിൽ കോൺ സിയും കോൺ എസും ഈക്വലാണ്, അതുകൊണ്ട് തന്നെ അത് 50 ഡിഗ്രിയാണ്. നമുക്കങ്ങനെ എഴുതാൻ പറ്റും. ഇനി ഈ പേജിലെ നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ചിത്രം തന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ ചിത്രത്തിൽ ത്രികോണം ABC, ത്രികോണം ABD എന്നിവയിലെ കോണുകൾ തുല്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ അത് എന്തുകൊണ്ടാണ് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുക, ചിത്രത്തേക്ക് നോക്കൂ, ആ ത്രികോണം തുല്യമാണോ? എങ്ങനെയാണ് അത് മനസ്സിലാക്കുക? വശങ്ങൾ തുല്യമാണെങ്കിൽ ത്രികോണം തുല്യമാണ് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ എല്ലാ വശങ്ങളും തുല്യമാണോ എന്ന് നോക്കാം. അപ്പോൾ നോക്കൂ, ഫസ്റ്റത്തെ ത്രികോണം ABC എന്ന് പറഞ്ഞാൽ ഒരു ത്രികോണം എടുത്തു കഴിഞ്ഞാൽ അതിലെ ഒരു വശമാണ് AC, 8 centimetre ആണ് തന്നിട്ടുണ്ട്. ഇനി അടുത്ത ത്രികോണം നോക്കൂ, ത്രികോണം ABD. ആ ABD എന്ന് പറഞ്ഞ ത്രികോണത്തിൽ AD എന്ന് പറഞ്ഞ വശവും എത്ര തന്നെയാണ്? 8 സെൻറ്റിമീറ്റർ തന്നെയാണ്. അപ്പോൾ രണ്ട് ത്രികോണത്തിലും 8 സെൻറ്റിമീറ്റർ വീതമുള്ള ഓരോ വശങ്ങളുണ്ട്. പിന്നെ അടുത്തത് നോക്കൂ, BC എന്ന് പറഞ്ഞ വശം 6 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ BD എന്ന് പറഞ്ഞ വശവും 6 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 6 സെൻറ്റിമീറ്റർ നീളമുള്ള ഓരോ വശങ്ങളും കൂടെ അതിലുണ്ട്. പിന്നെ ABക്ക് തുല്യം തന്നെയല്ലേ? രണ്ട് ത്രികോണത്തിലും AB എന്ന് പറഞ്ഞ വശം തുല്യമായതുകൊണ്ട് തന്നെ ആ വശവും തുല്യമാണ്. അപ്പോൾ രണ്ട് ത്രികോണങ്ങളിലെ മൂന്ന് വശങ്ങളും എന്താണ്? തുല്യമാണ്. അതുകൊണ്ട് തന്നെ ആ ത്രികോണുകൾ എന്താണ്, ആ ത്രികോണങ്ങൾ എന്താണ്? തുല്യമാണ് നമുക്കറിയാം അല്ലേ? അതുകൊണ്ട് തന്നെ അതിലുള്ള കോണുകളും തുല്യമായിരിക്കും. എല്ലാ പിന്നെ വശങ്ങളും തുല്യമായാൽ ആ കോണുകളും തുല്യമായിരിക്കും എന്നാണ്. ഈ പേജിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രത്തിലെ ABCD എന്ന ചതുർഭുജത്തിൽ AB സമം AD, BC സമം CD എന്നിട്ടൊരു ചിത്രം തന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ ചതുർഭുജത്തിലെ കോണുകളെല്ലാം കണക്കാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് കോണുകളുടെ അളവുകൾ തന്നിട്ടുണ്ട്. കോൺ A 30 ഡിഗ്രി ആണെന്നും കോൺ C 50 degree ആണെന്നും തന്നിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ കോണുകളും നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാൻ നോക്കൂ. ചിത്രത്തിൽ AB സമം AD ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ? ABയും ADയും തുല്യമായതുകൊണ്ട് തന്നെ അവയ്ക്കെതിരെ വരുന്ന കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ AB എന്ന് പറഞ്ഞ വശത്തിനെതിരെ വരുന്ന കോണാണ് കോൺ BCA അഥവാ ACB എന്ന് പറഞ്ഞ കോണ് അല്ലേ? അപ്പോൾ ADക്കെതിരെ വരുന്ന കോൺ ഏതാണ്? ACD എന്ന് പറഞ്ഞ ആ ഒരു കോണും തുല്യമായിരിക്കും അല്ലേ? ഒന്ന് 50 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേതും എന്തായിരിക്കും? 50 ഡിഗ്രി ആയിരിക്കും. ഇനി അടുത്തത് എന്താ? BC സമം CD ആണ് എന്നുള്ളത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ BC എന്ന് പറഞ്ഞ വശവും CD എന്ന് പറഞ്ഞ വശവും തുല്യമാണ്. അപ്പോൾ ഈ CD എന്ന് പറഞ്ഞ വശത്തിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോണാണ് കോൺ DAC. അത് 30 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ BCൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോണും എന്ത് തന്നെയായിരിക്കും? 30 ഡിഗ്രി തന്നെയായിരിക്കും. അപ്പോൾ അത് എത്രയാണ്? അതേതാണ് കോണ്? BCൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് BAC എന്ന് പറഞ്ഞ കോണാണ്. അപ്പോൾ കോൺ DACയും കോൺ BACയും തുല്യമായിരിക്കും. അത് 30 ഡിഗ്രിയാണ് നമ്മൾ കണ്ടു.
ഇനി നോക്കൂ, ഈ രണ്ട് ത്രികോണങ്ങളിലും രണ്ട് കോണുകൾ വീതം കിട്ടിയിട്ടുണ്ടല്ലേ. മൂന്നാമത്തെ കോണാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ഒരു ത്രികോണത്തിലെ മൂന്ന് കോണും കൂടെ കൂട്ടിയാൽ 180ആണ്. അതിൽ രണ്ടെണ്ണം കിട്ടിയാൽ മൂന്നാമത്തത് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? 180 അത് രണ്ടും കൂടെ കുറച്ചാൽ മതി. അപ്പോൾ നോക്കൂ, കോൺ ADCയും കോൺ ABCയും തുല്യമാണ് അല്ലേ. മറ്റു രണ്ട് കോണുകളും തുല്യമാണ്, വശങ്ങളെല്ലാം തുല്യമായതുകൊണ്ട് തന്നെ ആ രണ്ട് കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ കോൺ ADC സമം കോൺ ABC സമം എത്രയാണ്? 180 50 പ്ലസ് 30 കുറക്കുക അല്ലേ. അപ്പോൾ 50 30 കൂടി കൂട്ടുമ്പോൾ 80. അപ്പോൾ 180 80 കുറക്കുമ്പോൾ എത്രയാണ്? 100 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ മറ്റു രണ്ട് കോണുകൾ, അതായത് കോൺ ADCയും കോൺ ABCയും എത്ര വീതമാണ്? 100 ഡിഗ്രി വീതമാണ് എന്ന് കിട്ടിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് അടുത്ത പേജിലുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.